ഡോക്ടർ ആസാദ്, ഇന്നിപ്പോൾ ഗവർണർ പറഞ്ഞ കാര്യങ്ങൾ ഡോക്ടർ ആസാദ് താങ്കൾ കേട്ടിരിക്കും.
ധാരാളമൊക്കെ നിങ്ങൾ കൈവെക്ക്, ധാരാളം അവസരം ധാരാളം അവസരമൊക്കെ ഞങ്ങൾ കാണാറുണ്ട്.
ഇതിനു മുൻപ് ഇതിനു മുമ്പ് ഒരു കോസിന് വേണ്ടി കൃത്യമായ നിലപാടുകളോടുകൂടി ഗവർണർക്ക് നേരെ കരിങ്കൊടി കാട്ടിയവരാണ് എസ് എഫ് ഐ പ്രവർത്തകർ. ആ സമയത്താണ് ബ്ലഡി ക്രിമിനൽസ് എന്ന ഈ എസ് എഫ് ഐ പ്രവർത്തകരെ ഗവർണർ വിളിച്ചിരുന്നത്, ചാൻസലർ കൂടിയായ ഗവർണർ വിളിച്ചിരുന്നത്. ഇന്നിപ്പോൾ അത് അന്വർത്ഥമാകുന്ന കാര്യങ്ങളല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ സംഭവിക്കുന്നതല്ല, പലപ്പോഴും ക്യാമ്പസുകളിൽ നിന്നും അത്തരം വാർത്തകളുണ്ട്. ചില വിഷയങ്ങളിൽ അവർ രാഷ്ട്രീയമായി പ്രതികരിക്കുന്നു. പക്ഷേ ഈ ഇത്തരം സംഭവങ്ങളെല്ലാം അരാഷ്ട്രീയമായ കാരണങ്ങളാലാണ്, ഒരു രാഷ്ട്രീയ വിഷയവും അതിലില്ല.
സ്മൃതി, ഈ വിഷയത്തെ നമ്മൾ പിന്നെ അങ്ങനെ കണ്ടാൽ പോരാന്ന് എനിക്ക് തോന്നുന്നു. എന്താ സംഗതി അറിയോ? ഇത് കേരളീയ സമൂഹത്തിൽ പിന്നെ എന്തും ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ പുതിയ തലമുറ എത്തിപ്പെടുന്നു. അതൊരു ചെറിയ കാര്യമല്ല. അവർ രാഷ്ട്രീയം എന്തോ ആവട്ടെ, ഏത് രാഷ്ട്രീയം കൊണ്ടും ഏത് വർഗീയത കൊണ്ടോ ഒക്കെ ന്യായീകരിക്കാവുന്ന ഒന്നാണോ ഇത് ഹിംസ എന്ന് പറയുന്നത്? ഹിംസ എന്ന് പറഞ്ഞാൽ സംഘർഷത്തിലേർപ്പെട്ട ആളുകൾ കൊല്ലപ്പെടാറുണ്ട്. ഒരു വൈകാരിക സന്ദർഭത്തിൽ കത്തിക്കുത്തുണ്ടാവുന്നു, അങ്ങനെ പല രീതിയിൽ ആളുകൾ മരിക്കും. പക്ഷെ രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയായി പീഡിപ്പിക്കുന്നൊരവസ്ഥ, ഭക്ഷണം കൊടുക്കാതെ തടഞ്ഞു നിർത്തുന്ന, വീട്ടിലേക്ക് പോകുമ്പോൾ തിരിച്ചു വിളിക്കുകയാണ്.
തിരിച്ചു വിളിക്കും.
മഹാരാജാസിൽ അഭിമന്യുവിനെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തിയ പോലെ വീട്ടിലേക്ക് പോകുന്ന ഒരാളെ തിരിച്ചു വിളിച്ച് മൂന്ന് ദിവസം അങ്ങനെ പീഡിപ്പിക്കാൻ നമുക്കിതൊരു പ്രയാസമല്ല നമ്മുടെ കുട്ടികൾക്ക്. നമ്മുടെ അത് എന്തോ ആയിക്കോട്ടെ, അവരൊക്കെ നമ്മുടെ കുട്ടികളാണ്. ഇപ്പൊ ഇതിൽ ചെയ്തു എന്ന് പറയുന്നവരുണ്ടല്ലോ, അവരും നമ്മുടെ കുട്ടികളാണ്. അവർക്ക് വേണ്ടിയും സംസാരിക്കേണ്ടി വരുന്നുണ്ട് നമുക്ക്. കാരണം അവരെ ഇങ്ങനെ ചെയ്യിക്കുന്ന ഒരു ഘടന നമ്മുടെ പൊതുസമൂഹത്തിന്റെ അധികാരത്തിൽ ഉണ്ടായിരിക്കുന്നു. അത് ഉണ്ടാക്കിയത് മാതൃകാപരമായി മുമ്പ് പ്രവർത്തിച്ചു പോന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെയാണ്. അതാ പ്രശ്നം. മുമ്പ് മാതൃകാപരമായി പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, ചില മൂല്യബോധങ്ങളിൽ ഉറച്ചു നിന്നിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, കുട്ടികളെ അത് ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്ന പഠിപ്പിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. പക്ഷെ ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഇപ്പൊ എന്തിനും ന്യായീകരിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു
രക്ഷാപ്രവർത്തനം എന്ന പ്രോത്സാഹനമുണ്ടല്ലോ ഇപ്പോൾ. രക്ഷാപ്രവർത്തനം എന്ന് പേരിട്ട് വിളിക്കുന്ന പ്രോത്സാഹനമുണ്ടല്ലോ ഇപ്പോൾ.
അല്ല ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമല്ല അത്. അല്ലാതെ ഞാൻ പറഞ്ഞ അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു വലിയ വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥി സംഘടന ഒരു കോളേജിൽ ആധിപത്യം പുലർത്തുമ്പോൾ കേരളത്തിൽ ഇവർ മാത്രമൊന്നല്ല. ഇപ്പോൾ തിരുവനന്തപുരം എം ജി കോളേജിൻ്റെ കുറച്ച് കൊല്ലം മുമ്പ് വരെ ഒരു വലിയ ചരിത്രമുണ്ട്, ധനുവച്ചപുരത്ത് ചരിത്രമുണ്ട്. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിനു മുമ്പ് കെ എസ് യുവിൻ്റെ നേതൃത്വം ഉണ്ടായിരുന്ന കാലത്തുള്ള വേറെ ചരിത്രമുണ്ട്. ചരിത്രത്തിൽ ആധിപത്യം പുലർത്തുമ്പോൾ ആ അധികാരം ഉപയോഗിച്ച് ഇടിമുറികളൊന്നും അന്ന് ഉണ്ടായിട്ടുണ്ടാവില്ല, പക്ഷെ എന്തും ചെയ്യാവുന്നൊരവസ്ഥ. അതിപ്പോ പുതിയ സാമൂഹ്യ അധികാര സന്ദർഭം കൂടി ചേരുമ്പോൾ ഫാഷിസം ആളുകളിലേക്ക് അത് പതുക്കെ പതുക്കെ എത്തി ഏത് അധികാരത്തിലും ആ അറ്റത്തേക്ക് അത് എത്തിപ്പെട്ടിട്ടുണ്ട്. അതാണ് പ്രശ്നം. അതുകൊണ്ട് ഈ കുട്ടികളെ ഇങ്ങനെയാക്കി തീർത്താം, പ്രതികളെ പോലും ഇതിന് നിർബന്ധിച്ച ഈ രാഷ്ട്രീയ സന്ദർഭത്തെയാണ് നമുക്ക് തിരുത്താനുള്ളത്. വലിയ ഉത്തരവാദിത്തമാണ് എസ് എഫ് ഐക്ക്. ഇപ്പൊ നോക്കൂ, നമ്മുടെ എസ് എഫ് ഐ പ്രതിനിധിക്ക് പോലും ഒന്ന് കേൾക്കാൻ ഒരു ഒരു എന്താ മയത്തിൽ നിൽക്കാൻ കഴിയുന്നില്ല. അവർക്ക് ഈ എക്സ്ട്രീമായൊരു നിലപാട് അവർക്ക് പറ്റൂ. അത് വിദ്യാർത്ഥി സംഘടനകൾ അങ്ങനെ വരുന്നത് ആ രാഷ്ട്രീയ പ്രസ്ഥാനം മുമ്പ് എന്താണ്, എന്തിനു വേണ്ടിയായിരുന്നു പ്രവർത്തിക്കുന്നതെന്നൊരു ധാരണ ഉണ്ടായിരുന്നു. ഇപ്പം അതില്ലാത്തതുകൊണ്ടാണ്. ഇപ്പം നോക്കൂ, ഞങ്ങളുടെ അനുഭാവിയാണ് അദ്ദേഹം എന്നാണ് പറയുന്നത്. ഫസ്റ്റ് ഇയറിൽ വന്ന് ചേരുമ്പോൾ, സിദ്ധാർത്ഥ വന്ന് ചേരുമ്പോൾ സിദ്ധാർത്ഥനെ പോലെ ഒരാൾ, ഒരുപാട് കഴിവുകളുള്ള കുട്ടികളുടെ നേതാവാൻ പെട്ടെന്ന് കഴിയുന്ന ഒരാൾ കൈവിട്ട് പോവാതിരിക്കാൻ വേണ്ടി ഫസ്റ്റ് ഇയറിൽ എല്ലാ കോളേജിലും ചെയ്യുന്നത് ഒപ്പം നിർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒപ്പം നിർത്താൻ പല രീതികൾ ഇവർ ചെയ്യുന്നുണ്ട്. ആ പല രീതി പല സമ്മർദ്ദങ്ങളായിരിക്കും, വാക്കുകൊടുക്കലുകളായിരിക്കും, പലതുമായിരിക്കും. അങ്ങനെ വഴങ്ങാത്ത ഒരവസ്ഥയിലായി അല്ലെങ്കിൽ ആയിരുന്നില്ലെങ്കിൽ എന്തിനാണ് എസ് എഫ് ഐക്കാരെ കൂടെ ചേർന്നത്? നാല് എസ് എഫ് ഐക്കാരെ ഉള്ളൂ എന്ന് പറയുന്നു. ഈ നാല് എസ് എഫ് ഐക്കാർ ആരൊക്കെയാ അവര്? ഒരു സംഘടനയുടെ കോളേജിലെ ഭാരവാഹികളാണ്. ഇപ്പൊ പോക്കറ്റടിക്കാരൻ ഒരു പോക്കറ്റടിക്കാരനെ തല്ലം കൂടിയാൽ ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാവുമ്പോൾ ആ രാഷ്ട്രീയ നേതാവ് ആരാണെങ്കിലും ജനങ്ങൾ വിശ്വസിക്കും. കാരണം രാഷ്ട്രീയ നേതാവ് കൂടി ഇയാൾ പോക്കറ്റടിച്ചു എന്ന് പറയുമ്പോൾ ഒരു ജനാധിപത്യത്തിൽ അങ്ങനെ ഒരു രീതിയുണ്ട്. ഒരു സംഘടനയുടെ നേതാക്കൾ അത് പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കും. ഈ സംഘടനയുടെ നേതാക്കൾ ഉള്ളിടത്ത് എസ് എഫ് ഏതോ നാല് എസ് എഫ് ഐക്കാരനല്ല, അത് ഉത്തരവാദിത്തം അവരുടേതാണ്. അവർ അവർ യൂണിയൻ ഭാരവാഹിയുണ്ട്, സംഘടനാ നേതാവുണ്ട്. അത്തരം ആളുകൾ മുൻകൈയെടുത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ സംഘടനയെ പുറത്താക്കിയെന്നല്ല, അവിടുത്തെ സംഘടന പിരിച്ചുവിട്ടു എന്നാണ് പറയേണ്ടത്. അതാണ് മര്യാദ. അങ്ങനെ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ പണി ഞങ്ങൾ നിർത്താൻ പോകുന്നില്ല എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റി കോളേജ് മുതൽ നമ്മുടെ നാട്ടിലെ കോളേജുകളിൽ വരെ ഇടിമുറികൾ യാഥാർത്ഥ്യമാണ്. അത് ഗവർണർ പറഞ്ഞ പോലെ ഹോസ്റ്റലിൽ മാത്രമൊന്നുമല്ല, അത് കോളേജുകളിലുണ്ട്. കോളേജുകളിൽ ആയുധശേഖരമുണ്ട്, കോളേജുകളിൽ ഇടിമുറികളുണ്ട്. ഈ ഇടിമുറികൾ എന്തിനാ ഉപയോഗിക്കുന്നത്? മറ്റൊരു സംഘടന ഉണ്ടായിക്കൂടാ കോളേജിൽ. അവർക്ക് വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കൊടിമരം മാത്രമേ കോളേജ് ക്യാമ്പസിൽ ഉണ്ടാകാൻ പാടൂ. മറ്റൊരു ആൾ മറ്റൊരു സംഘടന യൂണിറ്റ് ഉണ്ടാക്കിയാൽ അവരടിച്ചൊതുക്കുക. എപ്പോഴും അടിക്കാൻ പോകുമ്പോൾ ഇവരൊക്കെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. എന്താ അറിയോ? അവരെ പോയി അങ്ങ് പ്ലാൻ ചെയ്തോ അല്ലാതെയോ അടിക്കും. അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് അടി കൊണ്ടയാളുടെ പരാതിയല്ല ആദ്യം എത്തുക. അപ്പോൾ തുടർന്ന് അയാൾ പരാതി പറയാതിരിക്കാൻ ഏറ്റവും വലിയ നിയമ ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ വരാവുന്ന, ഒന്നുകിൽ ദളിത് പീഡനത്തിന്റെ രീതിയിലായിരിക്കും, അല്ലെങ്കിൽ സ്ത്രീ പീഡനത്തിന്റെ രീതിയിലായിരിക്കും ഒരു വ്യാജ പരാതി ആദ്യം വരും.
ഇതിലുമുണ്ടായല്ലോ ഇതിലുമുണ്ടായല്ലോ ഇത് ആദ്യമല്ല ഉണ്ടായത്.
ആ പരാതി ഒരു എല്ലാറ്റിലും ഉണ്ട്.
മരിച്ച ശേഷം പരാതി കൊടുത്തു.
ഇത്തരം ഇത്തരം
മരിച്ച ശേഷം സിദ്ധാർത്ഥനെതിരെ പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുത്തു.
ഇത് ഇതെല്ലാ കാലത്തും ചെയ്യുന്നവര്. അത് കണ്ട് കണ്ട് ആളുകൾക്ക് മനസ്സിലായി ഇതിങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ മരിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇനി പരാതി കൊടുക്കുമ്പോൾ പെൺകുട്ടി അറിഞ്ഞില്ല മരിച്ചതെന്ന് വിചാരിക്കാം. മരിച്ചത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി പെൺകുട്ടി ആവട്ടെ ഏതൊരു കുട്ടിയാണെങ്കിലും അയ്യോ അതിനെ ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകണ്ട, ഞാനത് വിഡ്രോ ചെയ്യുന്നു എന്ന് പറഞ്ഞു പോവില്ലേ? അത് സാധാരണയല്ലേ? പക്ഷെ അത് കുട്ടി അതിൽ ഉറച്ചു നിന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അത് പീഡനത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും അപമര്യാദയെ പെരുമാറിയതിൻ്റെ അല്ല, ഈ കൊന്നവരെ സംരക്ഷിക്കാൻ ഇത്തരം ഒരു കേസ് കെട്ടിച്ചമയ്ക്കണം, അവർക്ക് ജാമ്യം കിട്ടാൻ.
മരിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് പരാതി നൽകിയത്.
ഇത് വ്യക്തമല്ലേ? അത് പത്തൊമ്പതാം തീയതിയാണ് കൊടുത്തത്. പത്തൊമ്പതാം തീയതിയാണ് കോളേജിൽ അത് സ്വീകരിക്കുന്നത്, അത് കിട്ടുന്നത്. പതിനെട്ടാം തീയതി അല്ല. പതിനെട്ടിന് ഡേറ്റ് ഇട്ടാൽ പത്തൊമ്പതാവില്ല. പത്തൊമ്പതിന് അത് കിട്ടുമ്പോൾ ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് കിട്ടുന്നത്. ആ കുട്ടിക്ക് അത് പിൻവലിക്കാൻ തോന്നിയില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനക്കാർ പറഞ്ഞില്ല ഇനി ആ പ്രശ്നമായിട്ട് മുന്നോട്ട് പോകണ്ട. ആ സമിതിക്കത് തോന്നിയില്ല. ആ പരാതി ആയിട്ട് പോകുന്ന ഒരു മോശമാണെന്ന് തോന്നിയില്ല. അതിലിരുന്ന അധ്യാപകർക്ക് തോന്നിയില്ല.
ഈ പിൻവലിക്കാൻ തോന്നിയില്ല എന്നൊക്കെ പറയുന്നതിന് പിന്നിൽ ഭീഷണിയുണ്ടോ ഭയമുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഡോക്ടർ ആസാദ്.
എന്ന് പറഞ്ഞാൽ ഇത് ഈ കേസിൽ ഇവരെ
അങ്ങനത്തെ സാഹചര്യം കൂടിയുണ്ട്.
അല്ല, അത് ഭീഷണിയല്ല സ്മിത, അത് അല്ലല്ല സ്മിത, അത് ഭീഷണിയല്ല.
കാരണം ഈ കുട്ടിയുടെ പിതാവ് തന്നെ പറയുന്നുണ്ട്, കുട്ടിയുടെ ബന്ധു ആ
അത്
പറഞ്ഞോളൂ.
സ്മിത, അത് ഭീഷണിയുടെ മാത്രം പ്രശ്നമല്ല. അത് ആ കുട്ടി അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഈ പരാതി കൊടുത്തത്. ഞാൻ പറയുന്നത് പരാതി കൊടുക്കുന്നത് പലപ്പോഴും ആ കുട്ടിയായിരിക്കില്ല.
അതെ,
ഇതിനൊക്കെ ഈ സഹായ സംഘം വേറെയാണ്, അവർ കൊടുക്കുന്നതായിരിക്കും. പക്ഷെ വിഷയം എന്താ വെച്ചാൽ അത് ആ കമ്മിറ്റിക്ക് ചർച്ച ചെയ്യുന്നു. കമ്മിറ്റി പറയണ്ടേ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്നുള്ളത്. ഇവിടെ പിന്നെ ഇത്തരം പരാതികൾ, സ്ത്രീ പീഡനത്തിന്റെ പരാതി ഇയാളുടെ പേരിൽ കൊണ്ടുവന്ന് ഈ കേസിനെ ദുർബലപ്പെടുത്തണം. അത് കാരണം വെച്ചാൽ എന്ത് സംഭവിച്ചു എന്ന് നമ്മളെക്കാൾ അവർക്കാണ് അറിയുക. അതുകൊണ്ട് എന്തിൽ നിന്നാണ് ആളുകളുടെ ശ്രദ്ധ മാറ്റേണ്ടത്, ഈ കേസിന്റെ ഗൗരവം കുറയ്ക്കേണ്ടത് എങ്ങനെയെന്ന് അവർക്കറിയാം.
ശരി
അതുകൊണ്ടാണിത്. ഇത് സത്യത്തിൽ പെൺകുട്ടി പിന്നെ ഒരു പെൺകുട്ടി ഇതിൽ അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. ഇത് അവർ കുറ്റസമ്മതം നടത്തി കഴിഞ്ഞു. അവരെന്താ വെച്ചാൽ ഒരു ഗൂഢാലോചന ഇതിന് പിറകിൽ നടന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണത്. ഒരു ഗൂഢാലോചന മരണശേഷവും നിലനിന്നു എന്ന് പറഞ്ഞാൽ മരി ഈ മൂന്ന് ദിവസം ഈ നടുമുറ്റത്ത് വെച്ച് ഇങ്ങനെ ആക്രമിക്കപ്പെട്ട ഒരാൾക്ക് എന്ത് പറ്റി എന്ന് അടുത്ത ദിവസം അവിടുത്തെ കുട്ടികൾ നോക്കണ്ടേ? ഈ നടുമുറ്റം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നാല് ഭാഗത്തുമുള്ള രണ്ട് മൂന്ന് നില ബിൽഡിംഗ് ആണ്. അതിലൊക്കെ ബാൽക്കണിയുണ്ട്. ആ ബാൽക്കണിയിൽ വന്ന് നിന്നാൽ നടുമുറ്റത്ത് നടക്കുന്നത് കാണാം. ആ ബിൽഡിംഗ് കാണണം നമ്മൾ. ആ നടുമുറ്റത്ത് വെച്ച് ഇത്രയും പീഡനം ഉണ്ടായതിനു ശേഷം പിറ്റേ ദിവസം കുട്ടികൾ അന്വേഷിക്കണ്ടേ, അയാളിപ്പോൾ എവിടെ, അയാളെ കാണുന്നില്ലല്ലോ. ആരും ചോദിച്ചില്ല എന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അവർക്കൊന്നും അതിനെന്ത് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെങ്കിലും, അങ്ങനെ ഒരാൾക്ക് പോലും പറയാൻ കഴിയാത്ത ഈ യു അവിടെ കോളേജ് വൈത്തിരി അവിടുത്തെ കോളേജിൽ മാത്രമല്ല, pookode മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ കൺമുന്നിൽ അഴിമതി കൊടികുത്തി വാഴുമ്പോൾ, ഹിംസ നടക്കുമ്പോൾ, ഹിംസയുടെ അധികാരമുണ്ടാവുമ്പോൾ അരുത് എന്ന് പറയാൻ മടിച്ചു നിൽക്കുന്ന കാലമായിട്ടുണ്ട്. ഈ കാലം ഒരു അഖിലേന്ത്യാ പെർസ്പെക്റ്റീവിൽ നോക്കിയാൽ ഇത് ഫാഷിസത്തിന് വളക്കൂറുള്ള കാലമാണ്, ഭയങ്ങളുടെ കാലമാണ്. ഈ കാലം അങ്ങനെ ആയിക്കൂടാ എന്ന് പറയാൻ കേരളം പോലെ നവോത്ഥാന ചരിത്രമൊക്കെ പറഞ്ഞൊരു സ്ഥലത്ത് സത്യം പറയാൻ കെൽപ്പുള്ള ഒരു നാവുണ്ടാവണ്ടേ?
ശരി. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെയാണ് മുദ്രാവാക്യമെങ്കിലും എത്രത്തോളം അത് ഉൾക്കൊള്ളുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വിഷയം നിൽക്കുന്നു.
ഈ കേസിൽ കുട്ടികൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിനേക്കാൾ എനിക്ക് ഈ കുട്ടികളെ വിദ്യ അല്ല ഈ വിദ്യാർത്ഥികൾ ശിക്ഷിക്കപ്പെടണം
ശരി, ഹസൻ ഹസൻ മുബാറക്, താങ്കൾ നേരത്തെ പറഞ്ഞു ഈ
അല്ല വിദ്യാർത്ഥികൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് സ്മിത.
Debate with Smruthy Paruthikad.